മാർത്തോമ സുറിയാനി സഭയുടെ പുനലൂർ കൺവെൻഷൻ ഈസ്റ്റ് വെസ്റ്റ് സെന്ററുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നവംബർ അഞ്ചാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ സംഘടിപ്പിക്കും. നരിക്കൽ ബഥേൽ, പുനലൂർ തൊളിക്കോട് സെന്റ് തോമസ്, ഇളമ്പൽ യെരുശലേം, മാത്ര ഇമ്മാനുവൽ, ഇളമ്പൽ സെന്റ് തോമസ് എന്നീ ദേവാലയങ്ങളിൽ കൺവെൻഷൻ സംഘടിപ്പിക്കും. Convention committee chairman Reverend Doctor Moti Varkey, general convener M J Babu, publicity chairman Y Vijay Daniel, publicity convener Jiji P Simon എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പ്രത്യേകത എന്നത് ഈസ്റ്റ് വെസ്റ്റ് സെന്ററുകളിലായി ഉള്ള പത്തൊൻപത് മാർത്തോമ ഇടവകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നടത്തപ്പെടുന്നത്. ഇതിൻ്റെ പങ്കാളിത്തം, അതിൻ്റെ സംഘടന, അതിൻ്റെ ക്രമീകരണങ്ങൾ, ഇതെല്ലാം പത്തൊൻപത് ഇടവകളിലായിട്ടാണ് ഇത് ഉള്ള ആളുകളാണ് ഇതിൻ്റെ ക്രമീകരണങ്ങളിലെല്ലാം പ്രധാനമായും ചുക്കാൻ വഹിക്കുന്നത്, നേതൃത്വം നൽകുന്നത്. ഈ വർഷം വിശുദ്ധ കുർബാന എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രധാനമായും ഈ വർഷത്തെ പ്രസംഗങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന് ഏതാണ്ട് ഒരു എട്ട് പതിറ്റാണ്ട് കാലത്തെ ദീർഘമായ ചരിത്രമാണ് ഈ കൺവെൻഷനുള്ളത്. മധ്യ തിരുവിതാംകൂറിൽ നിന്നൊക്കെ ഈ പ്രദേശത്ത് ജോലിക്കായും എസ്റ്റേറ്റിലായും പിന്നെ പേപ്പർ മില്ലുകളിലൊക്കെ ആയി എത്തിയിട്ടുള്ള ആളുകൾ അവരേതാണ്ട് ഇപ്പോൾ ഈ പ്രദേശത്തെ ആളുകൾ തന്നെയായി മാറിക്കഴിഞ്ഞു. കാരണം എൺപത്, എഴുപത്തഞ്ച്, തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ എത്തിയവരാണ്. അതുകൊണ്ട് എത്തിയവർ എന്നൊരു തോന്നൽ തന്നെ ഇല്ല. എല്ലാവരും ഇവിടെ ജനിച്ചു വളർന്ന ആളുകളെ പോലെ തന്നെ പുനലൂരിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞ ആളുകളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായും പുനലൂർ പ്രദേശത്തുള്ള മാർത്തോമാ വിശ്വാസികളുടെ ഒരു വാർഷിക കൂടിവരവ് കൂടെയാണ്. ഈ കൺവെൻഷന് രണ്ട് തരത്തിലാണ് ഇതിൻ്റെ ഒരു ശാക്തീകരണം. ഒന്ന്, അത് മാർത്തോമാ സഭയുടെ ഒരു പ്രത്യേകതയാണ്. ഒന്ന്, ഇടവക തലത്തിലൊക്കെയുള്ള വിശ്വാസികളെ വിശ്വാസത്തിൽ വേദപുസ്തക അടിസ്ഥാനത്തിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും അതോടൊപ്പം അവനവന് വേണ്ടി ജീവിക്കുന്നു എന്നതിനപ്പുറത്ത് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നമുക്കുള്ളൊരു ഉത്തരവാദിത്തം എന്താണ്, ഒരു മനുഷ്യൻ എന്ന നിലയിൽ എങ്ങനെയാണ് ഈ സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടത്, എന്താണ് ഒരു ക്രിസ്ത്യാനിയായിരിക്കുക, ഒരു ക്രിസ്ത്യാനി ആയിരിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യത്വമുള്ളവനായിരിക്കുക, മനുഷ്യനായിരിക്കുക എന്നാണ്. ആ അർത്ഥത്തിൽ ഈ കൺവെൻഷൻ എല്ലാ വിശ്വാസ പാരമ്പര്യങ്ങളിലുള്ള മനുഷ്യർക്കും പങ്കെടുക്കാവുന്ന തരത്തിലുള്ള ഒരു ക്രമീകരണമാണ് ഈ കൺവെൻഷന്റെ പ്രധാനപ്പെട്ട ഒരു ഊന്നൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു ഒരു ഒരു സഭാ വിശ്വാസ പരിപാടിയാണെങ്കിലും ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സമൂഹം മുഴുവൻ എല്ലാവരും ഒരുമിച്ച് ഭേദങ്ങളില്ലാതെ, ജാതിയുടെയോ മതത്തിൻ്റെയോ ഒന്നും വ്യത്യാസങ്ങളില്ലാതെ എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന, എല്ലാവരുടെയും ആവശ്യങ്ങളെ സ്വന്തം ആവശ്യങ്ങളെക്കാൾ പരിഗണിക്കുന്ന അങ്ങനെ ഒരു ദൈവരാജ്യ സമൂഹമായി ഒരുമിച്ച് വളരുക, രൂപപ്പെടുക, അങ്ങനെ ആയിത്തീരുക എന്നതാണ് ഈ കൺവെൻഷന്റെ ഒരു പ്രഖ്യാപിതമായ ഊന്നലും ശാക്തീകരണം.
നവംബർ ഏഴാം തീയതി ഞായറാഴ്ച ഇളമ്പൽ സെന്റ് തോമസ് പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്ന വിശുദ്ധ കുർബാന ശുശ്രൂഷയ്ക്കും സമാപന യോഗത്തിനും മലങ്കര മാർത്തോമാ സുറിയാനി സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ തോമസ് മാർ തീത്തോസ് തിരുമേനി നിർവഹിക്കും. ഭദ്രാസന അധ്യക്ഷൻ തോമസ് മാർ തീത്തോസ് തിരുമേനി നേതൃത്വം നൽകും. എല്ലാ ദിവസങ്ങളിലും സന്ധ്യാ നമസ്കാരത്തോടെ വൈകിട്ട് ആറ് മുപ്പതിന് യോഗങ്ങൾ ആരംഭിക്കും. നവംബർ അഞ്ചാം തീയതി ബുധനാഴ്ച ആരംഭിക്കുന്ന പ്രാരംഭ യോഗത്തിൽ റവറന്റ് ബോബി മാത്യു വചന ശുശ്രൂഷ നിർവഹിക്കും. നവംബർ ആറാം തീയതി വ്യാഴാഴ്ച റവറന്റ് എ ടി സക്കറിയ, ഏഴാം തീയതി വെള്ളിയാഴ്ച റവറന്റ് കെ ഇ ഗീവർഗീസ്, എട്ടാം തീയതി ഞായറാഴ്ച റവറന്റ് ഡോക്ടർ പ്രകാശ് കെ ജോർജ് എന്നിവർ എന്നിവർ പ്രാസംഗികരായിരിക്കും. വെള്ളിയാഴ്ച രാവിലെ സന്നദ്ധ സുവിശേഷ സംഘത്തിന്റെയും സേവികാ സംഘത്തിന്റെയും ആഭിമുഖ്യത്തിലുള്ള സംയുക്ത യോഗത്തിൽ സി എസ് ജയൻ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. നവംബർ ഒൻപതാം തീയതി ഞായറാഴ്ച രണ്ട് സെന്ററുകളിലെയും എല്ലാ ദേവാലയങ്ങളെയും ഏകോപിപ്പിച്ചുള്ള വിശുദ്ധ കുർബാന ഇളമ്പൽ സെന്റ് തോമസ് മാർത്തോമ ദേവാലയത്തിൽ വെച്ച് സംഘടിപ്പിക്കും.
സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ നൽകിയ നിരുപാധികമായ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു. കൺവെൻഷന്റെ വിശദാംശങ്ങൾ പറയുന്നതിനും നിങ്ങളെ ബ്രീഫ് ചെയ്യുന്നതിനുമായിട്ട് പ്രിയപ്പെട്ട വിജയ് ഡാനിയേൽ അച്ഛനെ ക്ഷണിക്കുന്നു.
മലങ്കര മാർത്തോമ സുറിയാനി സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ പുനലൂർ സെൻട്രൽ കൺവെൻഷൻ ദൈവേഷ്ടമായാൽ നവംബർ മാസം അഞ്ചാം തീയതി ബുധനാഴ്ച മുതൽ ഒൻപതാം തീയതി ഞായർ വരെ നരിക്കൽ Bethel, Punalur saint Thomas, Elampal Jerusalem, Matra Emmanuel, Elampal saint Thomas എന്നീ ഇടവകൾ വെച്ച് നടത്തപ്പെടുന്നതാണ്. നവംബർ അഞ്ച് ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നരിക്കൽ ബഥേൽ മാർത്തോമ പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്ന ഉദ്ഘാടന യോഗത്തിൽ റവറൻ ബോബി മാത്യു വചന ശുശ്രൂഷ നിർവഹിക്കും. ആറിന് വൈകിട്ട് ആറ് മുപ്പതിന് പുനലൂർ സെന്റ് തോമസ് മാർത്തോമ പള്ളിയിൽ നടത്തുന്ന യോഗത്തിൽ റവറൻ എ ടി സക്കറിയ പ്രസംഗിക്കും. ഏഴാം തീയതി രാവിലെ പത്തിന് ഇളമ്പൽ ജെറുസലേം മാർത്തോമ പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്ന പകൽ യോഗത്തിൽ ഇവാഞ്ചലിസ്റ്റ് സി എസ് ജയൻ പ്രസംഗിക്കും. അന്നേ ദിവസം വൈകിട്ട് ആറ് മുപ്പതിന് പുനലൂർ സെന്റ് തോമസ് മാർത്തോമ പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്ന യോഗത്തിൽ റവറൻ കെ ഇ ഗീവറീസ് പ്രസംഗിക്കും. എട്ടിന് വൈകിട്ട് ആറ് മുപ്പതിന് മാത്ര ഇമ്മാനുവേൽ മാർത്തോമ ഇട പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്ന യോഗത്തിൽ റവറൻ പ്രകാശ് കെ ജോർജ് പ്രസംഗിക്കും. ഒൻപതിന് രാവിലെ ഏഴ് മുപ്പതിന് ഇളമ്പൽ സെന്റ് തോമസ് മാർത്തോമ പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്ന വിശുദ്ധ കുർബാന ശുശ്രൂഷയ്ക്ക് കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനാധിപൻ Right Reverend Doctor Thomas Mar Titus Episcopa മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതാണ്.
പുനലൂർ ഈസ്റ്റ് വെസ്റ്റ് സെന്ററിലെ ഇടവകളുടെ നേതൃത്വത്തിലാണ് എല്ലാ വർഷങ്ങളിലും പുനലൂർ കൺവെൻഷൻ നടത്തപ്പെടുന്നത്. സെന്ററിലെ എല്ലാ വൈദികരും സുവിശേഷകരും കൺവെൻഷന് നേതൃത്വം നൽകും. പുനലൂർ ഈസ്റ്റ് വെസ്റ്റ് സെന്ററിലെ ഇടവകളിലെ ഗായക സംഘം ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. വിവിധ ഇടവകളുടെയും മിഷൻ ഫീൽഡുകളുടെയും സംഘടനകളുടെയും സ്റ്റാളുകളും കൺവെൻഷനോട് അനുബന്ധിച്ച് പ്രവർത്തിക്കും. സെന്റർ കൺവെൻഷന്റെ ചെയർമാനായി റവറൻ ഡോക്ടർ മോട്ടി വർക്കി, ജനറൽ കൺവീനറായി മിസ്റ്റർ എം ജെ ബാബു, ട്രസ്റ്റിയായി ശ്രീ ജോൺസൺ പീറ്ററും പ്രചാരണ വിഭാഗം ചെയർമാനായി റവറൻ വിജയ് ഡാനിയലും പ്രചാരണ വിഭാഗം കൺവീനറായി ജി ജി പി സൈമണും പ്രവർത്തിച്ചു വരുന്നു.
തോമസ് മാർ തീത്തോസ് തിരുമേനി നേതൃത്വം നൽകും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.